നമുക്ക് ഉത്തരവാദിത്തം എന്ന കഥയുടെ നാല് ഭാഗങ്ങൾ കേട്ട് കഴിഞ്ഞല്ലോ. ഈ നാല് ഭാഗത്തിൽ നിന്നും ഒരു കാര്യം കേൾവിക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആൺകുട്ടിയായിരുന്ന ആൾ പെൺകുട്ടിയായി മാറിയപ്പോ സമൂഹത്തിന്റെ കയ്യിൽ നിന്നും നാട്ടുകാരുടെ കയ്യിൽ നിന്നും എന്തിന് കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും കയ്യിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്ന തിക്താനുഭവങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ചില പെരുമാറ്റങ്ങൾ, ഇതെല്ലാം അനുഭവിക്കാനിടയായി വിഷ്ണു. അല്ല, അവൾ. എന്തായി അവന്റെ അവസാനത്തെ തീരുമാനം? ആ പെൺകുട്ടിയായിട്ട് അവന്റെ ജീവിതം അവന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? നമുക്കൊന്ന് കേട്ട് കേട്ടു നോക്കാം. ഉത്തരവാദിത്തം കഥയുടെ അഞ്ചാം ഭാഗം. വീട്ടിലിരുന്നിട്ട് ഉറ ഇരിപ്പുറയ്ക്കുന്നില്ല. ആ ഡോക്ടർ ഇതുവരെ വിളിച്ചില്ലല്ലോ. അവരിനി മറന്നുപോയി കാണുമോ? എന്തെല്ലാം കാര്യങ്ങൾ ശരിയാക്കാൻ കിടക്കുന്നു. S L C certificate, plus two mark list, degree certificate, Aadhaar card, bank passbook, ഇങ്ങനെ എല്ലാ രേഖകളും എടുത്തടക്കി ഒരു ഫയലിൽ വെച്ചു. ഇനി ഇതിലെല്ലാം പേര് മാറ്റണം. സെക്സ് എന്ന കോളത്തിൽ എന്താ പേര് വേണ്ടതെന്ന് ആലോചിച്ചിട്ടൊരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ല. ആരോടാ ചോദിക്കുക? പണ്ടൊക്കെ തൻ്റെ കൂട്ടുകാർ എല്ലാവരും തൻ്റെ അഭിപ്രായമാണ് ചോദിക്കുക. ഏതാണ്ട് പത്താം ക്ലാസ് മുതൽ അങ്ങനെ ഒരു രീതി രൂപപ്പെട്ടു വന്നു. കൂട്ടുകാർക്കിടയിൽ ഒരു പ്രശ്നം വന്നാൽ തൻ്റെ തീരുമാനത്തിന് വിടുക, ആ തീരുമാനം കൈയടിച്ച് പാസ്സാക്കുക. അത് കളിക്കാനായാലും കുരുത്തക്കേട് കാണിക്കാനായാലും സിനിമയ്ക്ക് പോകാനായാലും എന്തിന് സെബാസ്റ്റ്യൻ മാർക്കറ്റിൽ ബേക്കറി നടത്തുന്ന അബുവിന്റെ മോൾ രഹനയെ പ്രേമിക്കട്ടെ എന്നുള്ള പ്രശ്നത്തിന് പോലും തൻ്റെ തീരുമാനമാണ് അവൻ അനുസരിച്ചത്. ഓർത്തിരുന്നപ്പോ ചിരി പൊട്ടി. ആ തനിക്കിപ്പോൾ ഒരു പേര് തീരുമാനിക്കാൻ എത്ര ദിവസമായി. വല്ലാത്ത ജാള്യത. പേരിനെ കുറിച്ച് ആലോചിച്ച് പറമ്പിലേക്ക് ഇറങ്ങി. അവിടെ നാലഞ്ച് പേര് പണിക്കിറങ്ങിയിട്ടുണ്ട്. തെങ്ങിന് തടമെടുക്കുന്നുണ്ട്. പച്ചില വെട്ടിയെടുത്ത് തടത്തിലിടുന്ന പണിയും നടക്കുന്നുണ്ട്. ഇത് എത്ര ദിവസമായി ഇവർ ഈ പണിയും കൊണ്ട് നടക്കുന്നു? ഇത് തീർക്കാൻ ഉദ്ദേശമല്ലേ? ചോദിക്കാൻ നാവെടുത്തതാണ്. അപ്പോഴാണ് അതിലൊരു പണിക്കാരിയുടെ ചോദ്യം, കൊച്ചമ്പ്രാട്ടി പണി നോക്കാൻ ഇറങ്ങിയതാണോ? ശരിക്കും വല്ലാതായി. ആ വിളി തന്നെ കളിയാക്കാൻ വേണ്ടി തന്നെയാണ്. അതും പറഞ്ഞ് ആ പെണ്ണുങ്ങൾ അടക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. തെങ്ങിന്റെ തടമെടുത്തുകൊണ്ടിരുന്ന ചന്ദ്രൻ തൂമ്പ താഴെ വെച്ചിട്ട് ഒരു ശൃംഗാര ചിരി. അതോ തനിക്ക് തോന്നിയതാണോ? ചുറ്റുമുള്ളവർ എല്ലാം കളിയാക്കാൻ മാത്രം എന്താണ് ഇവിടെ നടന്നത്? അധിക നേരം അവിടെ നിൽക്കാൻ തോന്നിയില്ല. വെയിൽ താണപ്പോ പതുക്കെ പുറത്തേക്കിറങ്ങി. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നില്ല. ഫുട്ബോൾ കളിക്കുന്ന മൈതാനത്ത് ഇപ്പോൾ ആരുമില്ല. ക്ലബിന്റെ പരിസരത്ത് ചെന്നു. കുറച്ച് പിള്ളേർ അവിടെ ഇരുന്ന് കാരംസ് കളിക്കുന്നുണ്ട്. താൻ കടന്നുപോയപ്പോ അവർ ഉറക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. അമ്പലത്തിന്റെ മുമ്പിൽ ചെന്നു നിന്നു. നട തുറന്നിട്ടുണ്ട്. അറിയാതെ കൈകൾ കൂപ്പി. എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഓർമ്മ വരുന്നില്ല. മുൻപ് എന്നും രാവിലെ കോളേജിൽ പോകുമ്പോൾ മുടങ്ങാതെ നടക്കൽ തൊഴുത് പ്രാർത്ഥിച്ചിരുന്നതാണ്.
അന്ന് എന്താണ് ദേവിയോട് അപേക്ഷിച്ചിരുന്നത്? ഒന്നും മനസ്സിൽ തെളിയുന്നില്ല. ലക്ഷ്യമില്ലാതെ പിന്നെയും നടന്നു. കുന്നിന്റെ വശത്തുള്ള വലിയ ആഞ്ഞിലി മരത്തിന്റെ സമീപം കിടക്കുന്ന വലിയ പാറക്കല്ലുകളിൽ ഒന്നിൽ ചെന്നിരുന്നു. എന്ത് ചെയ്യണമെന്ന് മനസ്സിലൊരു വഴി തെളിയാൻ ആരെ കാണണം എന്നാലോചിച്ചു. അതുവഴി കടന്നുപോയ ചിലർ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ഇത് ഏതാടാ ഒരു പീസ് ഈ നേരത്തിവിടെ? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ല അന്തോണിച്ചാ. ശബ്ദം കേട്ട് ഞെട്ടി കൺതുറന്നു. എന്താ കൊച്ചേ, ഇവിടെ ഇരുന്ന് ഉറങ്ങുകയാണോ? ഈ വഴിവക്കിൽ ഒറ്റയ്ക്കിരിക്കണ്ട, അന്തോണിയുടെ കൂടെ പോരെ, നല്ല അടച്ചുറപ്പുള്ള വീട്ടിൽ ഒന്നിച്ചുറങ്ങാം. ആകെ പരിഭ്രമിച്ചു പോയി. വേഗം എഴുന്നേറ്റ് തിരികെ നടന്നു. ആ നിക്ക് മോളെ, ചോദിക്കട്ടെ. അന്തോണി പാവാ, അവിടെ നിക്ക്. അയാൾ പുറകെ വരുന്നുണ്ട്. ദൈവമേ, ആകെ കുഴപ്പമായല്ലോ. ഓരോന്ന് ആലോചിച്ച് ഒറ്റയ്ക്ക് ഇത്രയും ദൂരം വരരുതായിരുന്നു. നേരം ഇരുട്ടി തുടങ്ങി. ഈശ്വരാ! സകല ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് നടത്തത്തിന്റെ സ്പീഡ് കൂട്ടി. അവർ രണ്ടുപേരും പുറകെ വരുന്നുണ്ട്. തിരികെ നോക്കിയപ്പോ ഇങ്ങോട്ട് തന്നെയാണ്. അമ്പലത്തിന്റെ മുമ്പിലെത്തിയപ്പോൾ ഒന്ന് രണ്ട് പേര് തൊഴുതിറങ്ങി പോകുന്നത് കണ്ടു. വേഗം അവരുടെ പുറകെ ചെന്നു. വയസ്സായ രണ്ട് സ്ത്രീകൾ, അവരോടൊപ്പം ഒരാൺകുട്ടിയും അവന്റെ കൈ പിടിച്ചുകൊണ്ട് ഒരു മുതിർന്ന പെൺകുട്ടിയും. അവർ വർത്തമാനം പറഞ്ഞുകൊണ്ട് നടപ്പാണ്. കുട്ടിക്കാലത്ത് തന്റെ കൈയും പിടിച്ചുകൊണ്ട് അമ്പലത്തിൽ തൊഴാൻ ചേച്ചി വരുന്നത് പോലെ. അവരുടെ പുറകെ തന്നെ നടന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി. ഇല്ല, ആ ആന്റണിയും മറ്റും അവിടെ തന്നെ നിൽപ്പാണ്. ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ കുഴപ്പമാകും എന്ന് കരുതി കാണും. ഭഗവതി കാത്തു. ആ സ്ത്രീകളിൽ ഒരാൾ തിരിഞ്ഞു നോക്കി. അവരെ നോക്കി ചിരിച്ചു. ഇങ്ങോട്ടും ഒന്ന് ചിരിച്ചു. പ്രസാദം കിട്ടിയില്ലേ? എന്താ പറയേണ്ടതെന്ന് ഒന്ന് ശങ്കിച്ചു. ഇല്ല, നേരം വൈകുമല്ലോ എന്ന് ആലോചിച്ചപ്പോ ദാ ഈ ഇലയിൽ നിന്ന് എടുത്തോളൂ. അവര് നീട്ടിയ പ്രസാദം വിരലുകൾ കൊണ്ടെടുത്ത് നെറ്റിയിൽ തൊട്ടു. ആ, എന്ത് കുളിർമ! മുന്നോട്ട് നടന്ന് വഴി രണ്ടായി പിരിയുന്നിടത്ത് അവർ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. പിന്നെ നടന്നകന്നു. തനിക്ക് പോകേണ്ടത് മറുവശത്തേക്കാണെന്ന് അവർക്കറിയാവുന്നതുപോലെ. അവർ ആരാണ്? ഇതുവരെ കണ്ട പരിചയം തോന്നുന്നില്ല. വീട്ടിലേക്കുള്ള പടികൾ കയറി. ഉമ്മറത്തെ തിണ്ണയിൽ അല്പം ഇരുന്നു. ആ ഭയം വിട്ടുമാറിയിട്ടില്ല. ആ സമയത്ത് അമ്പലമുറ്റത്ത് ആരും ഉണ്ടായിരുന്നില്ലെങ്കിൽ. ആ അന്തോണി പണ്ടൊരു പെണ്ണിനെ പിടിച്ചുകൊണ്ട് വന്ന അയാളെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോ അതിനെ തല്ലി ഇറക്കി. തനി തെമ്മാടി, കണ്ണിച്ചോരയില്ലാത്തവൻ. രാത്രി അത്താഴത്തിനിരിക്കുമ്പോ ചേച്ചി സ്വല്പം പുച്ഛത്തോടെ ചോദിച്ചു, നീ ആ രമണി ഡോക്ടറെ കാണാൻ പോയിരുന്നല്ലേ? തലയാട്ടി. എന്നിട്ട് എന്തായി, പെണ്ണായോ? തല കുനിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി. ബാക്കിയുള്ളത് പുറത്തു കൊണ്ടുപോയി കളഞ്ഞു. പാത്രം കഴുകി വെച്ചു. മുറിയിലേക്ക് നടന്നു. അമ്മ അടുക്കളവാതിൽ അടയ്ക്കുമ്പോൾ പറയുന്നത് കേട്ടു, നല്ല ചൂട്, ഇന്ന് ഞാൻ നിന്റെ മുറിയിലേക്ക് വന്നു കിടക്കാം, എന്റെ മുറിയിലെ ഫാൻ കറങ്ങുന്നില്ല.
ഒരു നിമിഷം മനസ്സ് സന്തോഷിച്ചു. ചൂട് കൂടുതലുള്ള വേനൽക്കാലത്ത് അമ്മ ചിലപ്പോഴൊക്കെ തൻ്റെ മുറിയിൽ വന്ന് കിടക്കാറുണ്ട്. അപ്പൊ അമ്മയുടെ സങ്കടം എല്ലാം മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്ന് കിടക്കാൻ തയ്യാറാവില്ലല്ലോ. വേഗം മുറിയിലെത്തി. കിടക്ക വിരി കുടഞ്ഞു വിരിച്ചു. തലയണ ഒന്നുകൂടി തട്ടി നേരെയാക്കി. ഷെൽഫിൽ നിന്നും ഒരു ചെറിയ തലയണ കൂടി എടുത്ത് കട്ടിൽ വെച്ചു. അമ്മയ്ക്ക് ചിലപ്പോ കാല് കയറ്റി വെക്കണം എന്ന് പറയാറുണ്ട്. ഹാളിലെ ലൈറ്റ് കെടുത്തി വാതിലടയ്ക്കുന്ന ശബ്ദം കേട്ടു. അമ്മയായിരിക്കും. മുറിയിലെ വാതിൽക്കൽ എത്തി നോക്കിയപ്പോൾ ചേച്ചി അപ്പുറത്തെ മുറിയിലേക്ക് പോകുന്നത് കണ്ടു. അപ്പോ അമ്മ അമ്മ കിടന്നോളൂ, ഞാനൊന്ന് മേല് വെള്ളം ഒഴിച്ചിട്ട് വരാം. ചേച്ചി അഴയിൽ കിടന്ന തോർത്തെടുത്തുകൊണ്ട് കുളിമുറിയിലേക്ക് കയറി. തികട്ടി വന്ന കരച്ചിൽ കടിച്ചമർത്തിക്കൊണ്ട് കിടക്കയിലേക്ക് വീണു. താൻ വിഷ്ണു അല്ലാതായപ്പോൾ എല്ലാം നഷ്ടപ്പെടുകയാണോ? എൻ്റെ തീരുമാനം, ആഗ്രഹം ഇത്ര വലിയ പാപമാണോ? ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു കൊടും വിപത്തായി മാറുകയാണോ? എൻ്റെ യക്ഷിയമ്മേ, എവിടെയാണ് തെറ്റിയത്? ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു കുറച്ചു നേരം. പിന്നെ എഴുന്നേറ്റിരുന്നു. നല്ല ഉഷ്ണം, വിയർത്തൊലിക്കുന്നു, ആകെ ഒരു പരവേശം. ജനാല രണ്ടും തുറന്നിട്ടു. ഒരു തരി കാറ്റ് വീശുന്നില്ല. കണ്ണടച്ചു കിടന്നു. മനസ്സ് ശൂന്യം, ഉറക്കം വരുന്നില്ല. എന്തോ ഒരു പേടി മനസ്സിനെ കീഴടക്കുന്നത് പോലെ. ഇത്രയും ദിവസം മനസ്സിൽ കരുതി കരുതി വെച്ചിരുന്ന ആവേശമെല്ലാം എവിടെ പോയി? എന്തോ ശബ്ദം കേട്ടാണ് ഞെട്ടി ഉണർന്നത്. ഇരുട്ടിൽ ജനാലയുടെ സമീപത്ത് ഒരു ആളനക്കം. ഏ, അതാരാ? വേഗം എഴുന്നേറ്റു. ഒരു നിഴൽ. ആരാണത്? കണ്ട് പരിചയമുള്ള മുഖം. അയ്യോ, അതയാള്, രാവിലെ വന്ന ഓട്ടോ ഡ്രൈവർ സുഗു എന്ന് പരിചയപ്പെടുത്തിയ ആ മനുഷ്യൻ. വേഗം ജനലടക്കാൻ നോക്കി. ആ, അതവിടെ തുറന്നു കിടക്കട്ടെ മോളെ, തണുത്ത കാറ്റുണ്ടെങ്കി ഒരു സുഖമാ. വീണ്ടും ഞെട്ടി. അതാരാ? അടുത്തു നിന്നാണല്ലോ, ഈ മുറിയിൽ നിന്ന് തന്നെ. കട്ടിൽ നിന്ന് എഴുന്നേറ്റു. ആരാ? ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ആ, എന്തിനാ അപ്പോഴേക്ക് എഴുന്നേറ്റ്? അവിടെ കിടക്ക് പെണ്ണെ, ഞാൻ ശരിക്കൊന്ന് കാണട്ടെ. ചുണ്ടിൽ എരിയുന്ന സിഗരറ്റിന്റെ വെളിച്ചത്തിൽ ആളെ തിരിച്ചറിഞ്ഞു. അന്തോണി. ഇയാൾ എങ്ങനെ എന്റെ മുറി കയറി? വാതില് ചേച്ചി ശരിക്കും അടച്ചില്ലേ? അമ്മേ, അമ്മേ, ഇയാൾ എന്നെ. അയാൾ കടന്നു പിടിക്കുന്നതിന് മുൻപേ വാതിൽക്കലേക്ക് ഓടി. അയാൾ പുറകെ ഉണ്ട്. ഉമ്മറ വാതിൽ തുറന്നു. ഉറക്കെ വിളിച്ചു, അമ്മേ, അമ്മേ, ചേച്ചി, ചേച്ചി. ആരും വിളി കേൾക്കുന്നില്ല. പുറത്ത് മറ്റാരോ ഉണ്ട്. എല്ലാരും കൂടി എന്നെ എന്നെ ഇല്ല, ഞാൻ വിട്ടുകൊടുക്കില്ല, എനിക്ക് ജയിക്കണം. വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. മുൻപിൽ മെലിഞ്ഞ ഒരു പയ്യൻ, തന്റെ പ്രായം തന്നെ തോന്നിക്കുന്ന ഒരുവൻ.
ഏ, അതാ ദിവാകരൻ. അപ്പൊ അവനാണ്. ആ വായിൽ നോക്കിയാണ് ഇവർക്ക് ഇങ്ങോട്ടുള്ള വഴി പറഞ്ഞു കൊടുത്തത്. ഈ നീചൻ ഇവൻ എന്നെ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുകയാണ്. ഇല്ല, ഞാൻ പിടികൊടുക്കുകയില്ല. സർവശക്തിയും എടുത്ത് ഓടി. അവർ പുറകെ ഉണ്ട്. കിണറിന്റെ ഭാഗത്തേക്കാണ് ഓടിയത്. ആ വഴി പാടത്തേക്ക് ഇറങ്ങാം. അവിടുന്ന് യക്ഷിക്കാവിലേക്ക് ഇറങ്ങി ഒളിച്ചിരിക്കാം. പക്ഷെ അതാ അവരിലൊരാൾ അടുത്തെത്തി. ഇപ്പൊ പിടിക്കും. തന്റെ ദേഹത്ത് അവന്റെ കൈ വീണു കഴിഞ്ഞു. അമ്മേ! കയ്യിൽ തടഞ്ഞത് വെള്ളം കോരുന്ന ബക്കറ്റാണ്. നിറയെ വെള്ളമുണ്ട്. ഭാരമൊന്നും നോക്കിയില്ല. ആ ബക്കറ്റ് എടുത്ത് അതിലെ വെള്ളം ശക്തിയായി അവന്റെ മുഖത്തേക്ക് ഒഴിച്ചു. ശക്തിയായി വെള്ളം മുഖത്ത് വന്ന് വീണപ്പോൾ അവൻ കണ്ണു തുറന്നു. മോനെ വിഷ്ണു, നിനക്കെന്താ പറ്റിയത്? നീ എന്താ ഇവിടെ കിടക്കുന്നത്? പകച്ച് ചുറ്റും നോക്കി. ഇരുട്ടിൽ ആരൊക്കെയോ മുഖത്തു വീണ വെള്ളം കൈകൊണ്ട് തുടച്ചു കളഞ്ഞു. എഴുന്നേറ്റിരുന്നു. ഇതെവിടെയാണ്? നിനക്കെന്താടാ പറ്റിയത്? യക്ഷിക്കാവിൽ വിളക്ക് കൊളുത്താൻ പോയിട്ട് എത്ര നേരമായി? കാണാതായപ്പോ അന്വേഷിച്ചിറങ്ങിയതാ. നീ എന്താടാ ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയോ? ചേച്ചി ചൂരിദാറിന്റെ ഷാള് കൊണ്ട് തലയിലെ വെള്ളം തോർത്തിക്കൊണ്ട് ചോദിച്ചു. ചേട്ടൻ യക്ഷിയെ കണ്ട് പേടിച്ചു പോയതാണോ? അപ്പുവിന്റെ വക. ടോർച്ച് ലൈറ്റ് മുഖത്തേക്ക് അടിച്ചുകൊണ്ടാണ് ആ ചെക്കന്റെ ചോദ്യം. തറയിൽ നിന്ന് എഴുന്നേറ്റു. അഴിഞ്ഞു തുടങ്ങിയ മുണ്ട് ഒന്ന് മുറുക്കി കൊടുത്ത് അമ്മയുടെ കൈ പിടിച്ച് നടന്നു. എല്ലാവരും കാവിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ആ തലയിൽ തലോടിക്കൊണ്ട് അമ്മ ചോദിച്ചു, എന്ത് പറ്റിയതാടാ? നീ വല്ലതും കണ്ട് പേടിച്ചോ? നാളെ ആ വിജയം പണിക്കരെ കൊണ്ട് ഒരു ചരട് ജപിച്ച് കെട്ടിക്കാം, പേടി മാറട്ടെ. ഇവനെ കണ്ട് യക്ഷിയമ്മ പേടിച്ചോന്നാ എന്റെ സംശയം. ചേച്ചി കളിയാക്കി. ഒന്നും പറയാതെ അവരോടൊപ്പം നടന്നു. പിറ്റേന്ന് ഉച്ചയ്ക്ക് തോട്ടിൻകരയിൽ പശുവിന് കൊടുക്കാൻ പുല്ലരിയുകയായിരുന്ന ദാമുവിനോട് അതിലേ വന്ന നാരായണി ചോദിച്ചു, ദാമുവേ, നീ കേട്ടോ കവലയിലെ വിശേഷം? ഇല്ല, എന്താ നാരായണി ചേച്ചി? പുല്ലരിയിൽ നിർത്തി നിവർന്നു നിന്നുകൊണ്ട് ദാമു ചോദിച്ചു. ആ ദിവാകരന് ചിറക്കലെ മാധവമേനന്റെ മകൻ വിഷ്ണു നല്ല തല്ലു കൊടുത്തു. അസലായിട്ട് കിട്ടിയെന്നാ കേട്ടത്. അത് നന്നായി. പെണ്ണുങ്ങളെ വഴി നടക്കാൻ സമ്മതിക്കാത്ത ആ വഷളനെ നിലയ്ക്ക് നിർത്താൻ നല്ല ഉശിരുള്ള ആൺകുട്ടികൾ തന്നെ വേണം. എങ്ങനെയുണ്ട് ഉത്തരവാദിത്തം നിറവേറ്റിയ വിഷ്ണുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? ശരിക്കും ഉത്തരവാദിത്തമുള്ള ഒരു ചെറുക്കനായി മാറിയില്ലേ? കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.